കനത്ത മഴയിൽ കാസർഗോഡ് ജില്ലയിൽ വ്യാപക നാശനഷ്ടം. മരങ്ങൾ കടപുഴകി വീണും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചുമാണ് നഷ്ടങ്ങളേറെയും. പലയിടങ്ങളിലും വൈദ്യുതി തൂണുകൾക്ക് മുകളിൽ മരം വീണ് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. ജില്ലയുടെ തീരദേശങ്ങളിൽ കടലാക്രമണവും രൂക്ഷമാണ്. മഴക്കെടുതിയിൽ ജില്ലയിൽ രണ്ട് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 8881000222.
കാസർഗോഡ് ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ ജില്ലയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണുണ്ടായത്. തീരദേശത്തും കിഴക്കൻ മലയോരത്തുമാണ് മഴയിൽ വലിയ നാശനഷ്ടമുണ്ടായത്. മരങ്ങൾ കടപുഴകി വീണും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചുമായിരുന്നു നഷ്ടങ്ങളേറെയും. പലയിടങ്ങളിലും വൈദ്യുതി തൂണുകൾക്ക് മുകളിൽ മരം വീണ് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. മഴയെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ജലാശയങ്ങളിൽ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും ഇടിയും മിന്നലും ശക്തമായ കാറ്റുമുള്ളതിനാൽ വീടിന് പുറത്തിറങ്ങുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്നതുകൊണ്ട് പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ഗതാഗത തടസ്സമുണ്ടാക്കുന്നുണ്ട്. ഇതിന് പരിഹാരം കാണണമെന്നത് കളക്ടർ തന്നെ നേരിട്ടിറങ്ങി നിർമ്മാണ കരാറുകാരോട് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും പലയിടത്തും വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. ശക്തമായ മഴയിൽ ബേവൂരിൽ മിന്നലിൽ വീടിന്റെ മതിലിടിഞ്ഞിട്ടുണ്ട്. ഇടിമിന്നലിൽ പെരുമ്പട്ടയിൽ വാടക വീട്ടിലെ വൈദ്യുതി സംവിധാനം പൂർണ്ണമായും നശിച്ചു. കനത്ത മഴയിൽ കുണ്ടംകുഴി താരം തട്ടടുക്ക ഗവൺമെന്റ് എൽപി സ്കൂൾ വളപ്പിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു. മഴക്കെടുതിയിൽ രണ്ട് മരണമാണ് ജില്ലയിൽ ബുധനാഴ്ചയുണ്ടായത്. പുതിയ കണ്ടത്തെ കീലത്ത് ബാലൻ ഇടിമിന്നലേറ്റും ചെറുവത്തൂർ അച്ചാംതുരുത്തിയിലെ പുതിയ പുരയിൽ വളപ്പിൽ വെള്ളച്ചി പുഴയിൽ വീണുമാണ് മരിച്ചത്. ബുധനാഴ്ച ജില്ലയിലെ പടന്നക്കാട് സ്വയം പ്രേരിത ചെറു കാലാവസ്ഥാ കേന്ദ്രത്തിൽ 3.5 മണിക്കൂറിനുള്ളിൽ പെയ്തത് 48 മില്ലിമീറ്റർ മഴയാണ്. വൈകിട്ട് 3 മുതൽ 6 വരെയാണ് ഇത്രയും മഴ രേഖപ്പെടുത്തിയത്. മഴ തുടങ്ങിയ ആദ്യ അരമണിക്കൂറിനുള്ളിൽ 33 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. പിന്നീട് ശക്തി കുറയുകയായിരുന്നു. News bureau, Kasaragod.